നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters സാക്ക് ചെയ്ത ശേഷം മടങ്ങിപ്പോകും വഴി എയർപോർട്ടിൽ വെച്ച് Mikael Stahre തൻ്റെ ക്ലോത്തിങ്സും മറ്റുമൊക്കെ ആരാധകർക്ക് വിതരണം ചെയ്യുന്ന ദൃശ്യം നമ്മൾ കണ്ടു. അദ്ദേഹം ബാഗിൽ ഇങ്ങനെ വന്നിട്ട് അത് തുറന്നിങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം ആദ്യം Instagram ഇലൊരു സ്റ്റോറിയൊക്കെ ഇട്ടു, നമുക്ക് 9:45 ആകുമ്പോഴേക്കും എയർപോർട്ടിൽ വെച്ച് കാണാം, അവിടെ വെച്ച് ഞാൻ എൻ്റെ ക്ലബ്ബ് ക്ലോത്തിങ്സൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്യുമെന്നൊക്കെ അനൗൺസ് ചെയ്തിരുന്നു. അങ്ങനെ അത് അദ്ദേഹം അതുപോലെ ചെയ്തു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയത് എന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. Blasters ആരാധകർ അത്രയധികം സപ്പോർട്ട് നൽകുന്നുണ്ട്, അവർക്കെന്തെങ്കിലും തിരികെ കൊടുക്കണം എന്നാണ് താൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നതോടൊപ്പം താൻ ഓൾറെഡി ഓവർ വെയ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലോത്തിങ്സൊക്കെ പിന്നെ ക്ലബ്ബിലിട്ടേച്ച് പോകുന്നതിൽ അർത്ഥമൊന്നുമില്ല, അത് ക്ലബിനെ സ്നേഹിക്കുന്ന ആരാധകർക്ക് കൊടുക്കാൻ തീരുമാനിച്ചതാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഒരു സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നത്. പല കാര്യങ്ങൾ അദ്ദേഹം ക്ലബിനെ കുറിച്ചൊക്കെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. നിങ്ങൾ കേരളം വിടുന്നതിന് മുമ്പ് നിങ്ങളുടെ ക്ലബ് ക്ലോത്തിങ്സ് ആരാധകർക്ക് എയർപോർട്ടിൽ വെച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തല്ലോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ള ചോദ്യം അദ്ദേഹത്തിന് മറുപടി, ഓൾറെഡി എൻ്റെ കാര്യങ്ങൾ ഓവർ വെയ്റ്റ് ആയിരുന്നു, ലഗേജൊക്കെ ഓവർ വെയ്റ്റ് ആയിരുന്നു. അപ്പം ഈ ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാധകർക്ക് എന്തെങ്കിലും തിരികെ കൊടുക്കണമല്ലോ, ഇത് വെറുതെ ക്ലബിൽ ഈ ക്ലോത്തിങ്സ് ഇട്ടേച്ച് പോകുന്നതിന് പകരം ആരാധകർക്ക് എന്തെങ്കിലും തിരികെ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അവരുടെ പാഷൻ, ഈ ക്ലബിനോടുള്ള അവരുടെ പാഷൻ, അതിനെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്തരത്തിൽ ചെയ്തത് എന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അദ്ദേഹം Kerala Blasters ഇൻ്റെ ആരാധകരെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഈ ഇൻ്റർവ്യൂവിൻ്റെ മറ്റൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് Kerala Blasters ഒരു മാസീവ് ക്ലബ്ബാണ്, കാരണം ഇൻക്രെഡിബിൾ സപ്പോർട്ടാണ് ആരാധകരിൽ നിന്ന് ഈ ക്ലബിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴും ആരാധകർ കൂടെയുണ്ട് എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ആരാധകരുടെ ക്രിറ്റിസിസങ്ങളുണ്ട്, ശരിയാണ്, അത് അധികവും ഡയറക്റ്റഡ് ക്ലബ് മാനേജ്മെൻറ്റ് നേരെയുള്ള ക്രിറ്റിസിസങ്ങളാണ് എന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കോച്ച് Mikael Stahre കൃത്യമായിട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.